Hi, welcome back to Nora Designs. ഞാൻ അല്ല പ്രിൻസ്. ഇന്ന് ബഡ്ജറ്റ് ബൈ റേറ്റിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ കളർ, ഗ്രീനും ബ്ലൂവും കൂടെ കൂടിയൊരു കളറാണ്. ഇതിന്റെ യോക്കിൽ നല്ല മെഷീൻ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. നല്ല കളർഫുൾ ത്രെഡ് കൊണ്ടാണ്, കോൺട്രാസ്റ്റ് ത്രെഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. വാട്ടർ സീക്വൻസും ഉണ്ട്. ഒരു സ്ക്വയർ പാറ്റേണിലാണ് ആ വർക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു നല്ല സിൽക്ക് ഫിനിഷ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ചെറിയ ഒരു ഗ്ലേസിങ്ങും ഉണ്ട്. ഇതിന് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല കളർ കോമ്പിനേഷനിലുമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഈ ദുപ്പട്ടയിൽ ഓൾ ഓവർ ആയിട്ടും ചെറിയ ചെറിയ മിറേഴ്സ് വരുന്നുണ്ട്. വലിപ്പമുള്ള ദുപ്പട്ടായുമാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം ടോണിൽ വരുന്ന സാൻഡൂൺ ബോട്ടം. റേറ്റ് വരുന്നത് 850. അടുത്തത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഇത് നല്ല ഒരു ഡാർക്ക് ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല ഒരു ഷെയ്ഡാണ്. അതിലും ഇങ്ങനെ റിച്ചായിട്ട് അതിലും ഇങ്ങനെ ഫുള്ളായിട്ടും ഒരു സ്ക്വയർ പാറ്റേണിൽ ത്രെഡ് മിഷൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ത്രെഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. വാട്ടർ സീക്വൻസും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. കുറച്ചിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ ബോട്ടമാണ്. സെയിം കളർ ടോണിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം. ദുപ്പട്ട വരുന്നത് സെയിം മെറ്റീരിയലിൽ തന്നെ ഓൾ ഓവറായിട്ടും ചെറിയ മിറേഴ്സ് വരുന്നുണ്ട്. ഹെം ഏരിയ ഒക്കെ ഇങ്ങനെ ലോക്ക് ചെയ്ത് ഇവിടെ ഓൾ ഓവറായിട്ടും ഇങ്ങനെ മിറേഴ്സും വരുന്നുണ്ട്. സെയിം മെറ്റീരിയലിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ചെറിയൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാവുന്ന പോലത്തെ നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും നല്ല ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ്. നല്ല വലിപ്പമുള്ളതാണ്. ദുപ്പട്ടായിക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. റേറ്റ് 850. അതിന്റെ അടുത്ത കളർ വരുന്നത് നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് റെയറായിട്ട് വരുന്ന ഒരു ഗ്രീൻ കളറാണ്. അതിലും ഇങ്ങനെ പിങ്കും പീച്ചും ഒക്കെ നല്ല കളേഴ്സിലുള്ള ത്രെഡ് കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയലിന് തന്നെ ചെറിയ ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് സെയിം ടോണിൽ തന്നെ സാൻഡൂൺ ബോട്ടമാണ്. നല്ല ലെങ്ത് ഒക്കെ കിട്ടുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് ഓൾ ഓവറായിട്ട് മിറർ വർക്ക്, ചെറിയ ചെറിയ മിറേഴ്സൊക്കെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്തും വിട്ടും ഉള്ള ദുപ്പട്ടയുമാണ്. റേറ്റ് 850. അടുത്ത പാറ്റേൺ വരുന്നതും ഇത് ഒരു സിൽക്കി ഫിനിഷോട് കൂടിയ നല്ല ഒരു മെറ്റീരിയലാണ്. യോക്കിൽ മിഷൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. വാട്ടർ സീക്വൻസും വരുന്നുണ്ട്. ഇതിന്റെ കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോ കാണുന്ന ഈ ബ്ലൂ തന്നെ സെയിം ടോണിൽ തന്നെ വരുന്ന സാൻഡൂൺ ബോട്ടമാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ക്രിസ്പി ജോർജറ്റിൽ നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലിൽ വരുന്ന ദുപ്പട്ടയാണ്. വൺ സൈഡിൽ ഇങ്ങനെ തിക്കായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻറ്ററിലൊക്കെ ചെറിയ ചെറിയ ബുട്ടാസ് പോലെയും വർക്ക് വരുന്നുണ്ട്.
സെയിം ടോണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നാല് കളേഴ്സ് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 799. അടുത്ത കളർ വരുന്നത് ഒരു ഡസ്റ്റി ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിലും വർക്കെല്ലാം സെയിം ആണ് വരുന്നത്. വാട്ടർ സീക്വൻസും ഒക്കെ വരുന്നുണ്ട്. ഇതാണ് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു ഷെയ്ഡിലാണ്, ഒരു ഡസ്റ്റി ലാവണ്ടറാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം ടോണിൽ വരുന്ന സാൻഡൂൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ക്രിസ്പി ജോർജറ്റിൽ ഫുള്ളും വർക്കോട് കൂടി വരുന്ന ദുപ്പട്ടയാണ്. വൺ സൈഡിൽ നല്ല തിക്കായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ബഡ്ജറ്റ് ബൈ റേറ്റിലുമാണ് വന്നിരിക്കുന്നത്. നല്ല നാല് കളേഴ്സുമാണ് വരുന്നത്. ക്രിസ്പി ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഒതുങ്ങി കിടന്നോളും. റേറ്റ് 799. ഇതിന്റെ മൂന്നാമത്തെ കളർ ഇതാണ്. എല്ലാം നല്ല കളേഴ്സാണ് വരുന്നത്. വർക്കിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല ഒരു സിൽക്കി ഫിനിഷുള്ള നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം ടോണിൽ തന്നെ സാൻഡൂൺ ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ക്രിസ്പി ജോർജറ്റിൽ. എല്ലാ ഫീച്ചേഴ്സും സെയിം ആണ്. ക്രിസ്പി ജോർജറ്റിൽ വൺ സൈഡിൽ സ്കാലപ്പും തിക്ക് വർക്കും വരുന്നുണ്ട്. മറ്റേ സൈഡിൽ സ്കാലപ്പ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ഓൾ ഓവറായിട്ടും ചെറിയ ചെറിയ ബുട്ടാസും വരുന്നുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയുമാണ്. റേറ്റ് വരുന്നത് 799. ഈ പാറ്റേണിലെ ലാസ്റ്റ് കളർ വരുന്നത് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ആ പേസ്റ്റൽ ഗ്രീനിലൊക്കെ ആ പീച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. അതിലാ വർക്കിന്റെ കളേഴ്സ് നല്ല എടുത്ത് കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെയും ബോട്ടം വരുന്നത് സെയിം ടോണിൽ തന്നെ സാൻഡൂൺ ബോട്ടമാണ്. ദുപ്പട്ട ക്രിസ്പി ജോർജറ്റിൽ വന്നിട്ടുള്ള സെയിം ഫീച്ചേഴ്സിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് 799. അടുത്തത് ഒരു സിൽക്ക് ഫിനിഷിൽ വരുന്നത് തന്നെയാണ്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. അതിലിങ്ങനെ അജ്രക് പ്രിൻറ്റ് പോലെയുള്ള പ്രിന്റാണ് വരുന്നത്. ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് ഇത്. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ നാല് സൈഡിലും ബോർഡറോട് കൂടി സെന്ററിൽ ടോപ്പിന്റെ ആ പ്രിന്റും ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല വലിപ്പമുള്ള ദുപ്പട്ടയാണ്. ഇതും ആ ഒരു സിൽക്ക് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ ടോണിൽ വരുന്ന സാൻഡൂൺ ബോട്ടമാണ്. നല്ല ഒരു കളറാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. റേറ്റ് വരുന്നത് 799. ഇപ്പം കാണിച്ചതിന്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ചാണ്. ഇതിന്റെ കളർ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിലും അജറക് പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ദുപ്പട്ടായും ബോട്ടും ഒക്കെ സെയിം ടോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടായും ആ ഒരു സിൽക്ക് ഫിനിഷിൽ ആ ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. നാല് സൈഡിൽ ബോർഡറോട് കൂടിയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ടോണിൽ തന്നെ വന്നിട്ടുള്ള സാൻഡൂൺ ബോട്ടം. റേറ്റ് വരുന്നത് 799. അപ്പോൾ ഇന്ന് കാണിച്ചതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.